തെക്കേ ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യത്തിൽ അത്ഭുതങ്ങളാലും രഹസ്യങ്ങളാലും നിറഞ്ഞൊരു പേരാണ് ശിവപ്രഭാകര സിദ്ധൻ. 13-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഈ മഹാസിദ്ധൻ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഏകദേശം 723 വർഷം നീണ്ട ആത്മീയ യാത്ര നടത്തി എന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലെ ഒരു ചെറു ഗ്രാമത്തിലാണ് ശിവപ്രഭാകരൻ ജനിച്ചതെന്ന് പാരമ്പര്യ കഥകൾ പറയുന്നു. ബാല്യം മുതൽ തന്നെ അവൻ ക്ഷേത്രത്തിൽ ധ്യാനത്തിൽ മുഴുകാറുണ്ടായിരുന്നു. കളിയും കൗതുകങ്ങളും വിട്ട് ശിവനാമം ജപിച്ചിരുന്ന കുട്ടിയെ ഗ്രാമവാസികൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. പിന്നീട് അദ്ദേഹം ഗുരുക്കളുടെ മാർഗത്തിൽ യോഗയും തപസ്യയും അഭ്യസിച്ചു. ഹിമാലയങ്ങളിൽ വർഷങ്ങളോളം ധ്യാനത്തിലായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ പരകായ പ്രവേശമെന്ന അത്ഭുത സിദ്ധി നേടിയതായാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവിനെ മാറ്റാനുള്ള അസാധാരണ ശക്തി നേടിയെടുത്തു. 14-ാം നൂറ്റാണ്ടിൽ തന്റെ ആദ്യ ശരീരം അദ്ദേഹം വിട്ടുവെന്നും രോഗം മൂലം മരിച്ചുപോയ ഒരു ബാലന്റെ ശരീരത്തിലേക്ക് ആത്മാവിനെ മാറ്റിയെന്നും ദന്തകഥകൾ പറയുന്നു. ഗ്രാമവാസികൾക്കത് ദൈവിക ജനനം പോലെ തോന്നി. പുതിയ ശരീരത്തിൽ അദ്ദേഹം ആത്മീയ ബോധം പ്രചരിപ്പിച്ചു. കാലം കടന്നുപോയി. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് അധിനിവേശകാലത്ത് ശിവപ്രഭാകര സിദ്ധൻ വീണ്ടും ശരീരം മാറ്റിയതായി ആണ് വിശ്വാസം. ദക്ഷിണേന്ത്യയിലെ ഒരു സന്യാസിയായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അതേ ആത്മാവ് തന്നെയായിരുന്നു അത്. 17-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം കേരളത്തിലെത്തിയിരുന്നു. ഭിക്ഷാടകനായി ഗ്രാമത്തിൽ സഞ്ചരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ദൈവിക പ്രഭയുണ്ടായിരുന്നു. രോഗികൾ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ സുഖം പ്രാപിച്ചിരുന്നതായും ആളുകൾ പറയുന്നു. പിന്നീട് അദ്ദേഹത്തെ യോഗി എന്ന് വിളിച്ച് ആളുകൾ ആരാധിക്കാൻ തുടങ്ങി. 18-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് അദ്ദേഹം വീണ്ടും പുതിയ ശരീരത്തിൽ ജനിച്ചതായാണ് വിശ്വാസം. ഒരു ദരിദ്ര കുടുംബത്തിലെ ബാലനായി അദ്ദേഹം പിറന്നു. ബാല്യത്തിൽ തന്നെ ആഴത്തിലുള്ള ആത്മീയത അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാധാരണ മനുഷ്യനായി തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടവർക്ക് ഹൃദയത്തിൽ ആഴത്തിലുള്ള മാറ്റം സംഭവിക്കുന്നതായി ആഖ്യാനങ്ങളിൽ പറയുന്നു. 19-ാം നൂറ്റാണ്ടിൽ കേരള തമിഴ്നാട് അതിർത്തിയിലൊരു മഹാനായ സന്യാസിയായി വീണ്ടും അദ്ദേഹം ജീവിച്ചു. അനേക ശിഷ്യർ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ജീവിതം ദൈവത്തിനായി സമർപ്പിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന സന്ദേശം. അവസാനമായി 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ശിവപ്രഭാകരൻ സിദ്ധൻ സമാധിയിൽ പ്രവേശിച്ചു. തന്റെ 723 വർഷത്തെ ആത്മീയ യാത്രയുടെ അവസാനത്തിൽ അദ്ദേഹം ലോകത്തോട് വിടവാങ്ങി. ശരീരം വരും പോകും, പക്ഷേ ആത്മാവ് ശാശ്വതമാണ് എന്ന വാക്കുകളാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ഇന്നും തമിഴ്നാട്ടിലും കേരളത്തിലും ശിവപ്രഭാകര സിദ്ധന്റെ കഥകൾ ജനമനസ്സുകളിൽ ജീവിച്ചിരിക്കുന്നു. ചിലർ അദ്ദേഹത്തെ ദൈവത്തിന്റെ അവതാരമാണെന്ന് കരുതുമ്പോൾ ചിലർ അത് ആത്മീയ ബോധത്തിന്റെ പ്രതീകമാണെന്നും വിശ്വസിക്കുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.